നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ജില്ലയിൽ പ്രഥമഘട്ടത്തിൽ അനുമതി ലഭിച്ച രണ്ട് പഞ്ചായത്തുകളിൽ ഒന്നായ മുരിയാട് പഞ്ചായത്തിലെ പൊതുമ്പുച്ചിറയോരം ടൂറിസം പദ്ധതിയുടെ ആദ്യ രണ്ട് ഘട്ടം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനുള്ള അവസാന മിനുക്കുപണിയിലാണ് പഞ്ചായത്ത് അധികൃതർ.
ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം പദ്ധതി കൂടിയാണ് മുരിയാട് പഞ്ചായത്തിന്റെ പുല്ലൂർ പൊതുമ്പുചിറയോരം ടൂറിസം പദ്ധതി എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ സാങ്കേതിക അനുമതി ലഭിച്ച പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്. ടൂറിസം വകുപ്പിന്റെ അൻപത് ലക്ഷം രൂപയും ഇരിങ്ങാലക്കുട എം എൽ എയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മുരിയാട് പഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും സംയോജിപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മുരിയാട് പഞ്ചായത്തിന്റെ മൂന്നാം നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിനാണ് പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നത്. Lighting, camera, sitting places, view point, coffee shop, happiness park, canopy, toilet സൗകര്യം, ബ്യൂട്ടിഫിക്കേഷൻ എന്നിവ ഉൾക്കൊള്ളുന്ന ഒന്നാം ഘട്ടം സെപ്റ്റംബറിലും ഫൗണ്ടെയിൻ, ഓപ്പൺ ജിം എന്നിവ ഉൾക്കൊള്ളുന്ന രണ്ടാം ഘട്ടം നവംബറിലും ബോട്ടിംഗും പാർക്കും മൂന്നാം ഘട്ടം എന്ന നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിലും പൂർത്തീകരിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ പ്രതീക്ഷിത സമയത്തിന് മുൻപേ തന്നെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിനാൽ ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പദ്ധതി നാടിന് സമർപ്പിക്കുകയാണ് പഞ്ചായത്ത് അധികൃതർ. ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായിരിക്കും.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ബയോമൈനിങ് നടത്തുന്ന സ്ഥലത്ത് വേസ്റ്റുകൾ വളമാക്കി മാറ്റുന്നതിനായി പ്രവർത്തിക്കുന്ന യൂണിറ്റ് പ്രദേശത്തെ മൂന്ന് കുടുംബങ്ങൾക്ക് ദുരിതമാവുന്നതായി പരാതി.
വളം നിർമ്മാണ യൂണിറ്റിനോട് ചേർന്നു തന്നെ നിർമ്മിച്ചിട്ടുള്ള സ്ലാബ് ഇട്ട് മൂടാത്ത കാനയിലൂടെയാണ് വളം നിർമ്മാണത്തിനു ശേഷം ബാക്കി വരുന്ന മാലിന്യം ഒഴുക്കിവിടുന്നത്. ഇതു സമീപത്തെ ഈ മൂന്ന് വീടുകളിലേക്ക് ഒഴുകിയെത്തുന്നത് അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്.
വീട്ടുപേര് മുണ്ടോക്കാരൻ. ആ തൊട്ടപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കും. ഈ മാലിന്യമാണ് പറമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പ്രാവശ്യം ഇവരോട് പറഞ്ഞതാണ്. എന്നിട്ട് വന്ന് നോക്കും, എന്തെങ്കിലും ചെയ്യാന്ന് പറയും, ഒന്നും ചെയ്യില്ല. പിന്നെ കിണറ്റിലേക്കൊക്കെ ഈ വെള്ളം കിണറ്റിലേക്കൊക്കെ വരുന്നു. രണ്ടു കൊല്ലമായിട്ട് കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നില്ല. മതിലാണെങ്കിൽ വീണ് കിടക്കണം മൂന്ന് കൊല്ലമായി. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം വരുന്നത് ഈ വേസ്റ്റ് വെള്ളമാണ് മുഴുവൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അസഹ്യമായ ദുർഗന്ധം ഇവിടെ നിന്ന് വിട്ടൊഴിയുന്നില്ല. നിരന്തരമായി മലിനജലം ഒഴുകിയിറങ്ങി മൂന്ന് വർഷം മുൻപ് ഇവരുടെ വീടിനോട് ചേർന്നുള്ള വളം നിർമ്മാണ യൂണിറ്റിന്റെ മതിൽ ഇടിഞ്ഞു വീണു. ഇതോടെ അതിനിടയിലൂടെ ഇവരുടെ വീടുകളിലേക്ക് ജലം ഒഴുകി വരുന്നത് പതിവായി. മാത്രമല്ല, കിണറുകളിലെ വെള്ളവും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം മലിനമായി. വാർഡ് കൗൺസിലറോട് പലതവണ പരാതിപ്പെട്ടിട്ടും മതിയായ പരിഹാരം ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ആ എന്റെ പേര് സുധീഷ് എന്നാണ്. ഞാൻ ട്രഞ്ചിങ് ഗ്രൗണ്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ സ്മെല്ലിന്റെ ഇതിനൊക്കെ നല്ല ഭയങ്കരമായിട്ട് ദോഷം ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ മതിലിടിഞ്ഞ് വീണതിന്റെ അതിന്റെ അതിലൂടെ വേസ്റ്റ് വെള്ളം ഒഴുകിയിട്ട് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ട്. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതാണ്, എപ്പോഴും അസുഖങ്ങളാണ്. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള മാർഗം പെട്ടെന്ന് തന്നെ അധികൃതർ, വേണ്ടപ്പെട്ട അധികാരികളുണ്ടെങ്കിൽ അവരെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്.
അസഹ്യമായ ദുർഗന്ധവും വർദ്ധിച്ച ഈച്ചകളുടെയും കൊതുകുകളുടെയും ശല്യവും മൂലം കുടുംബങ്ങൾക്ക് അവരുടെ സ്വന്തം വീടുകളിലിരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കുടിവെള്ളക്ഷാമവും പരിഹരിക്കാൻ കഴിയാത്ത വിധം രൂക്ഷമാവുകയാണ്. ചെറിയ കുഞ്ഞുങ്ങളുള്ള ഈ വീടുകളിൽ അവർക്ക് രോഗമൊഴിഞ്ഞ സമയമില്ലെന്ന് വീട്ടുകാർ പറയുന്നു.
എന്റെ പേര് കാവ്യ. ഇവിടെ സ്മെല്ല് കാരണമാണ് ഞങ്ങൾക്ക് ചെറിയ കുട്ടികളാ, തലവേദന വരെ വരുന്നുണ്ട്. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാണ്. വാർഡ് കൗൺസിലറെ വിളിച്ചു പറയുമ്പോ കുറച്ചു നേരത്തേക്ക് മണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല മണമാണ്. ഇവിടെ ഇരിക്കാനും കൂടി പറ്റണില്ല. ഈച്ചയുടെ ശല്യമുണ്ട്, ഭയങ്കര ഈച്ച ശല്യ. ഒരു മഴ പെയ്താ മതി, കുട്ടികളുള്ളതാ, ചെറിയ രണ്ട് കുട്ടികളുണ്ട്.
ഈച്ച, കൊതുക് ഭയങ്കര ശല്യമാണ് ഇവിടെ. ഈച്ചേനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഈച്ച ഇവിടെ ഞങ്ങൾ സ്ട്രാപ്പർ മേടിച്ച് വെച്ചിക്കാ ഈച്ച പെടാനായിട്ട്. ഈച്ച പെട്ട് എന്തോരം ഈച്ചയാന്നറിയോ? വല്ല കുട്ടികൾക്ക് വല്ല അസുഖങ്ങൾ വരും. രണ്ട് കുട്ടികളുണ്ട്. ആ മൂന്ന് വീടുള്ളൂ ഇവിടെ.
ചെറിയ മാലിന്യ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും വലിയ നിയമക്കുരുക്കുകൾ ചൂണ്ടിക്കാണിക്കുന്ന നഗരസഭ തങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിത്തരണമെന്ന് മാത്രമാണ് ഇവിടത്തുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്.
കരുവന്നൂരിലെ സഹകാരികളുടെ നഷ്ടപ്പെട്ട തുക എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകുക, ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുവകകൾ സർക്കാർ ഏറ്റെടുക്കുക, ബാങ്കിൽ നിന്നും അടിച്ചു മാറ്റിയ തുക സി പി എം നേതാക്കൾ എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകുക, നിക്ഷേപകരുടെ പണം ഉപയോഗിച്ച് ലോക്കൽ കമ്മിറ്റി ഓഫീസ് കെട്ടിടം പണിത സി പി എം മാപ്പ് പറയുക, കപ്പലണ്ടി കച്ചവടം നടത്തി കോടീശ്വരന്മാരായ സഖാക്കളുടെ സ്വത്ത് തിരിച്ചു പിടിക്കുക, ചികിത്സയ്ക്കും വിവാഹ ആവശ്യങ്ങൾക്കും പരിധിയില്ലാതെ നിക്ഷേപ തുക തിരിച്ചു കൊടുക്കുക, ബാങ്ക് ഭരണ സമിതിയിലേക്ക് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാപ്രാണം ലാൽ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ മാപ്രാണം ശാഖയിലേക്ക് B J P Porathissery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
കോടികൾ കട്ടുമുടിച്ചവരെ, സി പി എമ്മിൻ കള്ളന്മാരെ, സി പി എമ്മിൻ കള്ളന്മാരെ, കള്ളന്മാരാം കൊള്ളക്കാരെ, കള്ളന്മാരാം കൊള്ളക്കാരെ, കള്ളന്മാരാം കൊള്ളക്കാരെ, കോടികൾ കോടികൾ കട്ടുമുടിച്ച്, കോടികൾ കോടികൾ കട്ടുമുടിച്ച സി പി എം കള്ളന്മാരെ, മൂടി വെക്കാൻ നോക്കണ്ട, മൂടി വെക്കാൻ നോക്കണ്ട. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ജയ് ജയ് B J P, ജയ് ജയ് B J P. എന്നാണ് ഇവിടുത്തെ സി പി എമ്മിന്റെ ആളുകൾ ധരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി സഖാക്കളെ, മുമ്പോട്ട് തന്നെയാണ്. ഇത്രയും പത്തിരുന്നൂറോളം സമര പരിപാടി നടത്തിയിട്ടുള്ള സന്തോഷ് ചെറാക്കുളം അവരുടെ ഞാൻ ഈ സമര പരിപാടി ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീമാൻ ഷൈജു കുറ്റിക്കാട്ട് അവരുടെ ഞാൻ ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ ശാന്തി മാടത്തിങ്കൽ, സെക്രട്ടറി ശ്രീ
സഹകരണ ബാങ്കിൽ, കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച ആളുകളുടെ വിഷയം കണക്കിലെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതുക്കെ പതുക്കെ സമരം തുടങ്ങി. ആ സമരം വലിയൊരു വേദിയേറ്റമായി. ആ സമരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടപുഴകി വീണു. കരുവന്നൂർ സഹകരണ ബാങ്ക് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കള്ളക്കഥകള് ഈ കേരളം മാസകലം പാടാൻ തുടങ്ങി. അറിയാമല്ലോ, ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വാതിൽമാടം കോളനിയിൽ വള്ളം വെള്ളം കയറിയ അവസ്ഥ ഉണ്ടായിരുന്നു. വാതിൽമാടം കോളനിയിൽ വെള്ളം കയറിയ അവസരത്തില് അവിടെ സന്ദർശിക്കാൻ നമ്മുടെ എം പി തയ്യാറായി. എം പി മാത്രമല്ല, നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി കൂടിയാണ്. ആ വാതിൽമാടം കോളനിയിൽ സന്ദർശിക്കാൻ തയ്യാറായ സമയത്ത് അദ്ദേഹം സന്ദർശിക്കുന്നതിന് തലേ ദിവസം രാത്രി തന്നെ ആ വെള്ളം മുഴുവനും വലിച്ചെടുത്ത് രണ്ട് മെഷീൻ കൊണ്ടുവന്ന് വലിച്ചെടുത്ത് അവിടെ വറ്റിക്കാനായിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി സാധിച്ചു. എന്താ കാരണം? അവിടെ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തുന്നു. അതുകൊണ്ട് എന്തായി? കേന്ദ്രമന്ത്രി എത്തുന്നു എന്ന് പറഞ്ഞതോടുകൂടി ആ കോളനി നിവാസികൾക്ക് ഒരു ആശ്വാസമായി മുനിസിപ്പാലിറ്റി വന്നിട്ട് ആ വെള്ളം മുഴുവൻ വറ്റിച്ചു കൊടുക്കുന്ന അവസ്ഥയുണ്ട്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ രണ്ട് വിവാദ വിഷയങ്ങൾ നമ്മുടെ ഈ കേരളക്കരയിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയില് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ്? ഒന്ന്, വേലായുധന്റെ വീടിനുള്ള ആവശ്യം. തൃശ്ശൂര് കലുങ്ക് സൗഹൃദ സഭ സഭയിൽ ആ കലുങ്ക് സൗഹൃദ സഭയില് വേലായുധൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അപേക്ഷ കൊണ്ടുവന്ന് സുരേഷ് ഗോപി, നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കൊടുത്തു. അദ്ദേഹം ആ പ്രമേയം വാങ്ങുന്നതിന് മുമ്പ് അത് വാങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ചെവിട്ടിൽ ചോദിച്ചു, എന്താണ് ആവശ്യം? അപ്പൊ എനിക്ക് വീടാണ് ആവശ്യം. വീടാണ് ആവശ്യം എന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി പറഞ്ഞു, ആ വീട് കൊടുക്കലല്ല എന്റെ കർത്തവ്യം, ഞാൻ രാജ്യത്തെ മന്ത്രിയാണ്, സ്വാഭാവികമായിട്ടും രാജ്യത്തെ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം. അദ്ദേഹം പറയാൻ കാരണം എന്താണ്? പറയാൻ കാരണം വീട് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിന് വീടുകൾ കൊടുത്തിട്ടുണ്ട്. ആ വീടുകള് കേരളത്തിലോട്ട് വാങ്ങി ആ കേരളത്തിലുള്ള ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് കൊടുക്കേണ്ടത് കേരള സർക്കാരിന്റെ ബാധ്യതയാണ്. അതാണ് കേരള സർക്കാരിന്റെ ബാധ്യത. എന്തുകൊണ്ട് വേലായുധനെ പോലുള്ള ആളുകൾക്ക് കേരളത്തിൽ വീടില്ലാതായി പോയി? പതിറ്റാണ്ടുകളായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫും എൽ ഡി എഫും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പാവപ്പെട്ട ആളുകൾക്ക് വീടില്ലാതായി വീടില്ലാതാവുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് വീടില്ലാത്ത സന്ദർഭം നോക്കിക്കൊണ്ട് ആ വീടില്ലാത്ത അവസ്ഥയില് ആ പാവപ്പെട്ട ആളുകളെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വീട് പ്രധാനമന്ത്രി നമ്മുടെ നരേന്ദ്രമോദി വന്ന കാലം മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ കോടിക്കണക്കിന് വീടുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും കുറവ് നമ്മുടെ കേരളത്തിൽ. എന്താ കാരണം? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഏതാണ്ട് പതിനൊന്ന് വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഏ- ഏതാണ്ട് ഒമ്പത് വർഷത്തോളമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വർഷക്കാലയളവില് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് സംവിധാനമാണ് കേന്ദ്രത്തിൽ നിന്ന് വാങ്ങി കൊടുക്കാൻ പിണറായി വിജയൻ ഒപ്പിട്ടിട്ടുള്ളത്?
കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, ടെറ്റ് നിലവിലുള്ള അധ്യാപകരെ ഒഴിവാക്കുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കെ എസ് ടി എ ഉപജില്ലാ കമ്മിറ്റി ധർണ നടത്തി. ഡിഇഒ ഓഫീസിന്റെ മുൻപിൽ നടന്ന ധർണ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജി സി പോൾസൺ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് നാളുകളായി കെ എസ് ടി എ നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളിലെ ഏറ്റവും വലിയ ഒരു മുദ്രാവാക്യം എന്നുള്ളത് നമുക്കറിയാം, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയോട് നീതി പുലർത്താത്ത വിധം കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ മുദ്രാവാക്യം. നമുക്കറിയാം, അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം നൽകാതെ വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ നിരവധിയായ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘടന ഇത്തരത്തിൽ ഒരു ധർണയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മുന്നോട്ട് വെച്ചത്, നമുക്കറിയാം, നമ്മുടെ എല്ലാം വിദ്യാഭ്യാസ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ, നിയമനത്തിൻ്റെതുൾപ്പെടെ നിരവധി ഫയലുകൾ ഉദ്യോഗസ്ഥർ വേണ്ട വിധം അത് പാസ്സാക്കാതെ പൂഴ്ത്തിവയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് വർഷ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി വിദ്യ അഭിവാദ്യങ്ങൾ നേർന്നു. ഉപജില്ലാ സെക്രട്ടറി കെ ആർ സത്യപാലൻ സ്വാഗതവും vice president P A Sheela നന്ദിയും പറഞ്ഞു. ഉപജില്ലാ അധ്യാപകർ ധർണയിൽ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.